അപ്പം വേണ്ട, എല്ലാവർക്കും സമാധാനമായി. പാവപ്പെട്ടവരുടെ അച്ചായൻ എല്ലാവർക്കും നല്ല രീതിയിൽ പുള്ളീനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വീടൊക്കെ വെച്ച് കൊടുത്ത് പാവപ്പെട്ടവരെ സഹായിച്ചുകൊണ്ടിരുന്നതാണ്. അച്ചായൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം.
എൻ്റെ സൈബർ അറ്റാക്കും ഭീഷണിയും കാശ് ചോദിക്കലും കാരണം എന്നെ ജീവിക്കാൻ സമ്മതിക്കുകയല്ലെങ്കിൽ ഞാൻ ഈ ചാരിറ്റി നിർത്തുവാണ്. അയ്യോ, ഇതെന്തൊരു അവസ്ഥയാ! ഇങ്ങനെയാണോ നിങ്ങൾ കിടക്കുന്നേ? എന്തൊരു കഷ്ടം ഇത്.
ഇരുപത്തേഴ് വർഷമായ ജയു വാടകയ്ക്കായിട്ട്.
ഇങ്ങ് വാ.
ഒരു മോനുണ്ടായിരുന്നു, ക്യാൻസർ ആയിരുന്നു.
ഓക്കെ.
മോൻ മരിച്ചുപോയി.
ഓ ആ ഹാ മോൻ മരിച്ചു പോയി.
എനിക്ക് ക്യാൻസർ ആയിരുന്നു തൊണ്ടയ്ക്ക്.
ഒരു മോനെ ഉള്ളായിരുന്നു, ആ മോൻ മരിച്ചു പോയി.
പിന്നെ എനിക്ക് സുഖമില്ലാതെ എനിക്ക് തൊണ്ടയിലും ക്യാൻസർ പരീക്ഷയായിരുന്നു.
ഷോ
ഞാൻ മരുന്ന് മേടിച്ചിട്ട് ഇനിയിപ്പോൾ മൂന്ന് മാസത്തോളമായി. ബാത്റൂമിലൊക്കെ പോകുന്ന ചില സമയത്ത് താഴെ, ചിലപ്പോൾ പറമ്പില്.
എന്നുള്ള കാന്താരി മുളക് ഇത് കൂട്ടിയാണ് ഇവർ ഫുഡ് കഴിക്കുന്നത്.
സാറേ, എനിക്കൊരു കയറി കിടക്കാനൊരു പേര്,
കയറി കിടക്കാൻ പേരാ അല്ലേ?
എനിക്കൊരു മരുന്നിനുള്ള പൈസ. ആ എല്ലാ മാസവും ടെസ്റ്റ് ചെയ്യുന്ന ഒരു മാസത്തിന് ആയിരം രൂപയാണ്.
മരുന്നിന് എത്രയാകും? ഇത് പത്ത് ലക്ഷം രൂപയുണ്ട്. എട്ട് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ വീട് പണിയണം. രണ്ട് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ ചിലവ്. എന്നോട് ചോദിച്ചാൽ ചേച്ചി എന്താ ആയിരം രൂപയ്ക്ക് ഒരു ഗുളിക മേടിച്ച് തരാമെന്ന് ഒരു മാസത്തേക്ക് അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഞാനിപ്പോൾ ചിലവിന് വേണ്ടി രണ്ട് ലക്ഷം രൂപയാണ് തരുന്നത്. പിന്നെ ബാക്കി എട്ട് ലക്ഷം രൂപ എന്തിനാ തന്നത്?
എനിക്ക് വീടിന്
വീടിന്. സന്തോഷമായില്ലേ? നല്ലൊരു വീട് പണിയത്തില്ലേ?
സന്തോഷം പണിയാ.
നിങ്ങൾ നല്ലൊരു വീട്ടിൽ അന്തസ്സായിട്ട് കയറി കിടക്കുന്ന എനിക്ക് കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ തളരരുത്, നിങ്ങൾ കരയരുത്. ഇനി കരയാൻ പാ കരയാനും പാടില്ല.
ഇല്ല ചായോ.
ഞാൻ നാട്ടുകാർക്കും പാവങ്ങൾക്കും വേണ്ടി കോടികൾ മുടക്കിയ ആളാണ്. ഇനിയും കോടികൾ ഞാൻ മുടക്കാൻ തയ്യാറാണ്. പക്ഷേ എൻ്റെ സൈബർ അറ്റാക്കും ഭീഷണിയും കാശ് ചോദിക്കലും കാരണം എന്നെ ജീവിക്കാൻ സമ്മതിക്കുകയല്ലെങ്കിൽ ഞാൻ ഈ ചാരിറ്റി നിർത്തുവാണ്. കാരണം എന്നെ ഇപ്പോഴും പൊന്നുപോലെ സ്നേഹിക്കുന്ന എൻ്റെ നാട്ടുകാർ എൻ്റെ ഒപ്പം ഇല്ലെങ്കിൽ എനിക്കിനി ചാരിറ്റി നടത്താൻ പറ്റില്ല. എൻ്റെ ഫാമിലിയുടെ കൂടെ ഉറങ്ങാതെ പോലുമാണ് ഞാൻ പല സ്ഥലങ്ങളിലും രാത്രി വരെ സഞ്ചരിച്ച് ചാരിറ്റി ചെയ്യുന്നത്. എന്നെ ഇങ്ങനെ ആക്രമിക്കുകയാണെങ്കിൽ ഞാൻ ഇനി ചാരിറ്റി സ്റ്റോപ്പ് ചെയ്യുകയാണ്.
യൂട്യൂബിൽ അച്ചായനെ വലിച്ചു കീറുന്ന കുറേ യൂട്യൂബേഴ്സുണ്ട്. അവരൊന്ന് മനസ്സിലാക്കണം, അവർ ഇങ്ങനെ ഓരോരുത്തരുടെ പുറകെ നടന്ന് കുത്തിയിളക്കി അവരങ്ങനെ ചെയ്യുന്നു, അവരിങ്ങനെ ചെയ്യുന്നു, അവർ ഉടായിപ്പാണ്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആരും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. ആരാ പെർഫെക്റ്റ്? ഈ യൂട്യൂബ് ചെയ്യുന്ന അവന്മാർ പെർഫെക്റ്റ് ആണോ? ഒന്നുമല്ല. ഇവരെ കൊണ്ടൊന്നും ഒരു വീഡിയോ സ്വന്തമായിട്ട് ഒരു കാര്യം ചെയ്ത് ഒരു വീഡിയോ ഇടാൻ പറ്റുന്നില്ല. മറ്റുള്ളവർ ചെയ്യുന്ന നല്ല കാര്യത്തേൽ ചൊറിഞ്ഞ് അതേ കുത്തിപ്പൊക്കി ഓരോന്ന് വീഡിയോ ഇട്ട് അവർ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങൾ ഒന്നും കാണുകയില്ല. അവരുടെ ചെറിയ പിന്നാമ്പുറം തപ്പിപ്പോവും. എന്നിട്ട് അവർ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ നിർത്തുകയും ചെയ്യും. നോക്കി, അച്ചായൻ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അദ്ദേഹം ഒരു പാവപ്പെട്ടവരുടെ വീട്ടിൽ ചെല്ലുന്നു. നമുക്ക് കാണാൻ പറ്റും ആ ഒരു ഷെഡിൻ്റെ ഒരു ചുമ്മാ ഒരു ടാർപോളിൻ മാത്രം വലിച്ചു കെട്ടിയിട്ടേ ഉള്ളൂ. പാത്രങ്ങളെല്ലാം അതിന് താഴെ നിരത്തി വെച്ചേക്കുവാണ്. അതിൻ്റെ പുറകിൽ നമുക്കറിയാം കാണാൻ പറ്റും ഒരു ചെറിയ വീടിൻ്റെ ഒരു തറ കെട്ടിയിട്ടിട്ടുണ്ട്. അത് നിങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. പുള്ളിക്കാരത്തിക്ക് ഒരു മകനാണ് ഉണ്ടായിരുന്നത്. അത് ക്യാൻസർ വന്ന് മരിച്ചുപോയി. പുള്ളിക്കാരത്തിക്കും ക്യാൻസർ. കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് മെഡിസിൻ മേടിച്ചിട്ടില്ല. ഇതുപോലെ ദാരിദ്ര്യം അനുഭവിക്കുന്ന എത്ര എത്ര പേര്. ചിലർക്ക് മക്കളില്ല, ചിലർ വാർദ്ധക്യത്താൽ ശമ്പളമൊന്നുമില്ലാതെ കഷ്ടപ്പെടുന്നു, കയറിക്കിടക്കാൻ ഒരു വീടില്ല, കഴിക്കാനൊന്നുമില്ല, പുറമ്പോക്കിലാണ് കിടക്കുന്നത്. അങ്ങനെ എത്ര എത്ര പേരെ സഹായിക്കുന്നു. ഇച്ചിരി ഉടായിപ്പ് ഉണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ ആരെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്ത ചെയ്തിട്ടില്ല. പോലീസ് അല്ലെങ്കിൽ ഇൻകം ടാക്സ് റെയ്ഡും നടത്തി നടത്തിയിട്ടുണ്ടായിരിക്കും, അതെന്തെങ്കിലും ആയിക്കോട്ടെ. ഇങ്ങനെ ഓരോ നോക്കി. ഇനിയിപ്പം പുള്ളി പറയുന്നത് ഞാൻ പലപ്പോഴും ശരി വീട്ടുകാരോട് പോലും ചിലവഴിക്കാതെയാണ്. ശരിയാണ്. ഇപ്പം എന്നാന്ന് പറഞ്ഞാലും ഒരു സ്ഥലത്ത് ഒരു ഹെൽപ്പ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ എത്ര പ്രാവശ്യം ഒന്ന് പോയി അത് നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, എങ്ങനെ വന്നാലും വീഡിയോ എടുക്കാൻ അവിടെ പോയി എത്ര സമയം, ആ സമയം പുള്ളി ചോദിക്കുന്നത് എനിക്ക് വീടുമായിട്ട് വീട്ടുകാരുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ മേലെ എന്നുള്ളതാണ്. ചിലർ പറയുന്നു ഈ സഹായം ചെയ്ത് ഇച്ചിരി മറ്റുള്ളവരുടെ സ്നേഹം പിടിച്ചു പറ്റി പെട്ടെന്ന് റീച്ചാക്കാൻ പറ്റുമോ. എന്നാ റീച്ചെന്ന് പറഞ്ഞാൽ പറ്റിയെന്ന് പറഞ്ഞാലും ഇപ്പോൾ എനിക്ക് വർഷങ്ങളായിട്ട് ഇപ്പോൾ എൻ്റെ കുടുംബക്കാരല്ലെങ്കിൽ ഞാൻ സ്വർണം മേടിക്കുന്ന ഒരു പ്രത്യേക ജ്വല്ലറി കാണും, അവിടെ മാത്രമേ നമ്മൾ പോകുള്ളൂ, ശരിയല്ലേ? ഇപ്പോൾ ഞാൻ ഭീമയെന്നായിക്കോട്ടെ, ജോയി ആലുക്കാസ് എന്നായിക്കോട്ടെ, അവിടെ നിന്ന് മേടിക്കുന്ന സ്വർണ്ണം ജോസ്കോ എന്നായിക്കോട്ടെ, ഇപ്പോൾ ഞാൻ വർഷങ്ങളായിട്ട് ഇപ്പോൾ അവിടെ സ്വർണം മേടിക്കുവാണെങ്കിൽ എനിക്ക് അവരോടുള്ള വിശ്വാസവും കൂടുതലാണ്. ഞാൻ അവിടെ തന്നെ പോകുള്ളൂ. അല്ലാതെ പുതിയൊരു പേരുടെ പേര് മേടിക്കേണ്ടവൻ എത്ര എന്ന് പറഞ്ഞാലും അവർ മേടിക്കുന്ന ആ കടയിൽ നിന്ന് മാത്രമേ മേടിക്കുകയുള്ളൂ ജുവലറി. അപ്പം അങ്ങനെയാണെങ്കിൽ അച്ചായന് ഇത്രമാത്രം പ്രശസ്തി ചെറിയ രീതിയിലൊരു ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. പ്രശസ്തി ആഗ്രഹിക്കാത്തവരാരാ ഉള്ളത്? എല്ലാവരും പ്രശസ്തി ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അച്ചായൻ ചുമന്ന കാറ്, ചുമന്ന ഷർട്ട്, ചുമന്ന വാച്ച്, ചുമന്ന തൊപ്പി, അതിപ്പം അദ്ദേഹത്തിൻ്റേതായ ഒരു സ്റ്റൈലായിരിക്കാം. ജ്വല്ലറി പരസ്യപ്പെടുത്താൻ വേണ്ടി ആഡ് ചെയ്താൽ പോരെ, ഒരു ശല്യവും ഇല്ല, ആർക്കും ഒരു കുഴപ്പവും തീരുക. ഇതിപ്പം ഇതുപോലെ പാവപ്പെട്ടവരെ സഹായിക്കുമ്പോഴത്തേനും ചൊറിച്ചിൽ കാണും. അപ്പം പുള്ളി പറഞ്ഞു കേട്ടില്ലേ, പലരും എന്നെ ചവിട്ടി താഴ്ത്താൻ നോക്കുന്നു, എൻ്റെ കുടുംബക്കാരെ ദ്രോഹം ചെയ്യാൻ നോക്കുന്നു, ഞാൻ അതുകൊണ്ട് ഈ പരിപാടി നിർത്തുവാന്ന്. സഹായിക്കുന്നവരെ ഒട്ട് സഹായിക്കാൻ സമ്മതിക്കുകയില്ല, ഇവന്മാരൊന്നും ആരെയും സഹായിക്കുകയില്ല. കൊള്ളാം.